സ്വപ്നം കണ്ടൊരു ജീവിതം നേടിയെടുക്കുന്നതിനു വേണ്ടിയാണ് നാട്ടിൽ നിന്ന് എല്ലാവരും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. നാട്ടിലെ കാര്യങ്ങളും സുഹൃത്തുക്കളും ഉറ്റവരെയും ഉടവരെയും വിട്ട് മറ്റൊരു ദേശത്തേക്ക് യാത്രയ്ക്ക് പ്രേരിപ്പിക്കുന്നതും അവരുടെ കുഞ്ഞു സ്വപ്നങ്ങളാണ്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് തന്നെ നല്ലൊരു ജോലിയും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. അങ്ങനെയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിനായിരുന്നു Thiruvananthapuram വിതുര ബോണക്കാട് സ്വദേശിയായ ആനിമോൾ ഗിൽഡയും ദുബായിൽ എത്തിയത്. സ്വന്തം അമ്മയ്ക്കും അച്ഛനും ആശ്വാസം, മികച്ച സമ്പാദ്യം, അവൾ സ്വപ്നം കണ്ടതുപോലൊരു ജീവിതമായിരുന്നു കിട്ടിയത്. പക്ഷേ എല്ലാം തകർന്നത് ഒറ്റ നിമിഷത്തിലായിരുന്നു. ഒരു വഴക്കിനിടെ ഉണ്ടായ വാക്കുതർക്കം ആനിമോളുടെ ജീവിതം ഇല്ലാതാക്കുകയായിരുന്നു. അവളുടെ സ്വപ്നങ്ങളും വീട്ടുകാരുടെ പ്രതീക്ഷയുമായിരുന്ന അവളുടെ ജീവനെടുത്തത് ആൺസുഹൃത്തായ Thiruvananthapuram സ്വദേശി അബിൻലാലാണ്. Dubai കരാമയിൽ ഈ മാസം നാലിനായിരുന്നു അബിൻ ആനിമോളെ കുത്തി കൊലപ്പെടുത്തിയത്. കരമായ മാർക്കറ്റിനു പിറകിലുള്ള കെട്ടിടത്തിലെ ഫ്ളാറ്റിൽ കൂട്ടുകാർക്കൊപ്പം ഷെയർ ചെയ്താണ് ആനി താമസിച്ചിരുന്നത്. അവളുടെ സുഹൃത്തായ അബിൻ അബുദാബിയിൽ നിന്ന് ആനിയെ കാണാൻ എല്ലാ ഞായറാഴ്ചകളിലും എത്തിയിരുന്നു. ഒരു ഞായറാഴ്ച അബിൻ ആനിയെ കാണാൻ എത്തുന്നത് അവളുടെ മരണത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് അറിഞ്ഞിരുന്നില്ല. സംഭവം നടന്നതും ഒരു ഞായറാഴ്ചയാണ്. അന്ന് അബിൻ പതിവ് പോലെ ആനിയെ കാണാൻ എത്തിയതായിരുന്നു. വൈകിട്ട് ഫ്ളാറ്റിൽ വെച്ച് കൂട്ടുകാർക്കൊപ്പം ചായ കുടിച്ച ശേഷം ബാൽക്കണിയിലേക്ക് രണ്ടുപേരും സംസാരിക്കാനായി ഇറങ്ങി. എന്നാൽ പെട്ടെന്ന് രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി. ആനിയെയും കൂട്ടി അബിൻ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് കയറുകയും റൂമിന്റെ വാതിലടയ്ക്കുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ആ ഫ്ളാറ്റിലുണ്ടായിരുന്ന ആനിയുടെ മറ്റു സുഹൃത്തുക്കൾ. പെട്ടെന്നാണ് ആനിമോളുടെ നിലവിളി അവർ കേട്ടത്. വാതിൽ തുറന്നു നോക്കുമ്പോൾ അബിൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. നിലവിളി കേട്ടെത്തിയ കൂട്ടുകാർ കണ്ടത് കത്തിക്ക് കുത്തേറ്റ് ചോരവാർന്ന് നിലത്ത് കിടന്ന് പിടയുന്ന ആനിമോളെയാണ്. കൂട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിക്കാൻ നോക്കിയെങ്കിലും ആനി മരിക്കുകയായിരുന്നു. ഉടൻ തന്നെ കൂട്ടുകാർ സംഭവം പോലീസിൽ അറിയിക്കുകയും അബിന്റെ ഫോട്ടോ കൈമാറുകയും ചെയ്തു. തുടർന്ന് ദുബായിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച അബിനെ വിമാനത്താവളത്തിൽ വെച്ച് എ ഐ ക്യാമറയുടെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. കൊല്ലം കൊട്ടാരക്കരയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന അമ്മ ഗിൽഡയുമായി ആനിമോളുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ ബന്ധം വേർപ്പെടുത്തിയതാണ്. ദുബായിലെ ഒരു സ്വകാര്യ ഫിനാൻഷ്യൽ കമ്പനിയിൽ ക്രെഡിറ്റ് കാർഡ് വിഭാഗത്തിൽ ജീവനക്കാരിയായിരുന്ന ആനിമോളെ ഏതാണ്ട് ഒരു വർഷം മുൻപ് Abin Lal തന്നെയായിരുന്നു ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് പറയുന്നു. ആനിമോളെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു Abin Lal എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. എന്നാൽ ആനിമോളുടെ വീട്ടുകാർക്ക് ഈ ബന്ധം ഇഷ്ടമില്ലായിരുന്നുവെന്നും മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നുവെന്നും പറയുന്നു. ഇതേ തുടർന്നുള്ള വാക്കുതർക്കമായിരിക്കാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ഒരു കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാണ് നഷ്ടമായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.